ഹായ് കൂട്ടുകാരെ, സ്വാദിഷ്ടമായ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒന്നര കിലോ ചിക്കൻ ഇങ്ങനെ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ ഇല്ല. അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കുടം വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ചെറിയ നാടൻ ഇഞ്ചിയും ചതച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണോളം ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം നമ്മൾ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, നാല് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ്, സാധാരണ മുളക് പൊടിയാണ്. ഇനി ഇതിന് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നല്ല പാകത്തിലിരിക്കണം, അല്ലെങ്കിൽ ഈ ചിക്കന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് മല്ലിയില കൂടി പൊടിയാക്കി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു മണം കിട്ടാനാണ്. ഒപ്പം ഈ ഒരു രണ്ട് മുട്ട കൂടി ചേർക്കേണ്ടതുണ്ട്. ഈ മുട്ട നമുക്ക് ഇത് നന്നായിട്ട് തിരുമ്മി പിടിച്ച ശേഷം തിരുമ്മി പിടിപ്പിച്ച ശേഷം നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ കൈകൊണ്ട് തന്നെയാണ് തിരുമ്മി പിടിപ്പിക്കുന്നത്. നമ്മൾ ചട്ടുകമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലൊന്നും പിടിക്കില്ല. ഈ ഉപ്പെല്ലാം അതിൽ നല്ലപോലെ പിടിക്കണം. അപ്പം നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ചധികം കറുവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഈ രണ്ട് കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കാം. കോഴിമുട്ട ചേർത്ത് കഴിഞ്ഞാൽ ചട്ടുകം കൊണ്ട് ഇളക്കിയാൽ മതിയാകും. കോഴിമുട്ട നല്ലോണം ഇളക്കി എല്ലാ ഭാഗത്തും പിടിക്കും വിധം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ എല്ലാം തന്നെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മുട്ട കൂടി ചേർത്ത് കൊടുത്തപ്പോൾ അതിന് നല്ല കളറ് വന്നിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് നോൺ സ്റ്റിക്ക് ചട്ടിയിലാണ് വറുത്തെടുക്കുന്നത്. നമുക്കത് വറുത്തെടുക്കാം. ഇപ്പോൾ മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞു, നല്ലോണം പിടിച്ചിട്ടുണ്ട് ഇതിലൊക്കെ. ഇനിയാണ് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും പിടിക്കും വിധം നല്ല പോലെ ഇതിലേക്ക് ഇളക്കി കൊടുക്കാം. എണ്ണ ഇപ്പം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. എൻ്റെ നോൺ സ്റ്റിക്ക് പാനിൽ ഞാൻ ഈ കോൺഫ്ലവറൊക്കെ പുരട്ടി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ തീ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
ഇങ്ങനെ ചട്ടി നിറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. തീ ഇപ്പൊ കൂട്ടേണ്ടതില്ല, മുഴുവൻ നമ്മൾക്ക് ഇട്ട് കൊടുത്ത ശേഷം മതി തീ കൂട്ടി കൊടുക്കാൻ. ഇപ്പോഴൊന്നും ഇത് ഇളക്കി കൊടുക്കരുത്. തീ കൂട്ടി ഒരു നാല് മിനിറ്റിന് ശേഷം അടി മൊത്തം മൊരിഞ്ഞിട്ട് മതി മറിച്ചിട്ട് കൊടുക്കാൻ. വല്ലാതെ തിക്കി നിറയ്ക്കാനും പാടില്ല. ഇനി നമുക്ക് തീയെ കൂട്ടി കൊടുക്കാം. നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഇതൊരു നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഞാനിതിനെ മറിച്ച് ഇടുകയാണ്. ഇപ്പം അത് അടി ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇത് അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് എല്ലാ കഷ്ണങ്ങളും മറിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതൊരു നാല് മിനിറ്റോളം വെന്ത ശേഷം നമുക്ക് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കോരി മാറ്റാം. എണ്ണ മുഴുവൻ താഴത്തേക്ക് പോകുന്നത് വരെ ഇങ്ങനെ ആക്കി കൊടുത്ത ശേഷം നമുക്കിത് മാറ്റാം. എണ്ണയൊന്നും ഇതിൽ പിടിച്ചിട്ടില്ല. ബാക്കിയുള്ളതും കൂടി വല്ലാതെ മൊരിക്കരുത്, നമുക്ക് കടിക്കുമ്പോൾ പല്ലിന് പ്രശ്നം വരും. വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഓരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. ഇപ്പോൾ വറുത്തെടുത്തപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ മല്ലിയില ചേർക്കാൻ മറക്കരുത്. മല്ലിയില കൊത്തി അരിഞ്ഞ് ചേർക്കുന്നതാണ് ഇതിൻ്റെ രുചിയുടെ പ്രത്യേകത. ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. അതേപോലെ തന്നെ ചെറുജീരകവും. അപ്പം നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ.